തലേ ദിവസം പുളിപ്പിച്ച നമ്മുടെ പഞ്ചസാര വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്ത് പിറ്റേ ദിവസം അത് കൂടുതൽ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നേർപ്പിച്ചെടുക്കണേ. എന്നിട്ട് വേണം നമ്മുടെ കറിവേപ്പ് ചെടിക്ക് കൊടുക്കാൻ. അപ്പം എൻ്റെ കറിവേപ്പ് ചെടി കണ്ടോ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പം എനിക്ക് ഇങ്ങനെയൊന്നും കറിവേപ്പ് ചെടി ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എങ്ങനെയാണ് കറിവേപ്പ് ഇതുപോലെ എത്ര ഉണങ്ങി മുരടിച്ച് നിൽക്കുന്നതാണെങ്കിലും വീട്ടിൽ നല്ലൊരു മരമാക്കി വളർത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് കറിവേപ്പ് ചെടീൻ്റെ കൂടെ തന്നെ വേണ്ട ഒരു കൂട്ടുകാരനാണ് നമ്മുടെ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം എന്നും കളയും, പക്ഷെ ഇതിന്റെ ഗുണം ഭയങ്കരമാണ് കേട്ടോ. കറിവേപ്പുണ്ടോ വീട്ടിൽ കഞ്ഞിവെള്ളം ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ കറിവേപ്പ് ചെടിക്ക് മുരടിപ്പും ഉണ്ടാവില്ല, മഞ്ഞളിപ്പും ഉണ്ടാവില്ല. നന്നായിട്ട് നല്ലൊരു മരമാക്കി വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാനിതാ കഞ്ഞിവെള്ളം ഒന്നെങ്കിൽ നിങ്ങൾക്ക് പുളിച്ചതെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് പുളിപ്പിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിത് എടുത്തിട്ടുള്ളത് പഞ്ചസാരയാണ്. അപ്പൊ പഞ്ചസാരയ്ക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്, നമ്മുടെ ചെടിക്ക് നല്ലതാണ്. അപ്പൊ ഇതെങ്ങനെയാണ് വെറുതെ കുറെ പഞ്ചസാര വിതറി ഇട്ട് കൊടുക്കല്ല, ഇട്ട് കൊടുക്കുന്ന രീതിയാണ് നമ്മുടെ ചെടീൻ്റെ മുരടിപ്പ് മാറാനും വളർച്ചയ്ക്കും സഹായിക്കുന്നത് അല്ലേ. അപ്പൊ വെറും പഞ്ചസാര അല്ല, അതിൻ്റെ കൂടെ ഈസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് ഈസ്റ്റും ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പൊ ഈസ്റ്റ് എടുക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയതാണ്. അപ്പൊ ഞാനിതാ ഒരു സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂണ് പഞ്ചസാര എടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അത് ഒരു സ്പൂണാണ് ഈ പ്ലാസ്റ്റിക് പാത്രത്തേക്ക് എടുത്തത് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ ഇത് നമ്മൾ ഈസ്റ്റ് ഒന്ന് പുളിക്കും. അപ്പൊ ഈസ്റ്റ് എന്തിനാണ് നമ്മുടെ ചെടിക്ക് എന്നാണ് അല്ലേ. അപ്പൊ ഈസ്റ്റ് ഒത്തിരി നല്ലതാണ്. നന്നായിട്ട് ഇപ്പൊ പൂച്ചെടികളിലൊക്കെ എനിക്ക് നല്ലതുപോലെ പൂക്കൾ നിറയാനും ഇതേപോലെ നമ്മുടെ കറിവേപ്പിനും പെട്ടെന്ന് പൂക്കാൻ പൂക്കൂട്ടോ. അപ്പൊ നിങ്ങൾ ആ ഒരു പൂത്ത് വരുന്ന ഭാഗം ഒടിച്ച് കളഞ്ഞാൽ മതി. കാരണം നല്ലൊരു റിസൾട്ടാണ് കറിവേപ്പ് ചെടീൻ്റെ എല്ലാ പ്രശ്നം മാറും. ഇപ്പൊ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. കാരണം കീടങ്ങളെ ഓടിക്കാൻ മഞ്ഞൾ ഒത്തിരി സഹായിക്കും. ചാരുണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ, പിന്നെ ഒന്നും നോക്കണ്ട. അപ്പൊ ചാരുള്ളവർ ചാരം എടുക്കുക. അപ്പൊ ഞാൻ കുറച്ച് മഞ്ഞളാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ രണ്ടല്ലി ചതച്ചും ചേർത്താൽ ആ സ്മെല്ലൊക്കെ തട്ടുകയാണെങ്കിൽ ഒട്ടും നമ്മുടെ കറിവേപ്പിൻ്റെ അടുത്തേക്ക് കീടങ്ങളൊന്നും വരൂല കേട്ടോ. കറിവേപ്പ് നന്നായിട്ട് മുരടിപ്പൊക്കെ മാറി മരമാക്കി വളർത്താൻ പറ്റും. അപ്പൊ ഇത് ഞാൻ ഈയിടെ നട്ട ഒരു കുഞ്ഞി കറിവേപ്പ് മരമായിരുന്നു. അപ്പോൾ കുഞ്ഞി കറിവേപ്പ് തൈയായിരുന്നു കേട്ടോ, സോറി. അപ്പൊ അത് കണ്ടോ ഒന്ന് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ചോടൊന്ന്, ഇത് വത്തക്കേലിൻ്റെ തൊലിയിലായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്, വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കറിവേപ്പ് ഒന്ന് വേരൊക്കെ പിടിച്ചപ്പോൾ ഞാൻ വലിയൊരു ചട്ടിയിലേക്ക്, പത്തിഞ്ചിൻ്റെ ചട്ടിയിലേക്ക് മാറ്റി നട്ടതാണ്. ഇപ്പൊ ഒന്നും കൂടി സുന്ദരിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി സുന്ദരിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ചും കൂടി നല്ല ഉഷാറായിട്ടാണ് കൊലച്ച് മറിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. ചോ ചോട്, കറിവേപ്പിൻ്റെ ചോട് ഒരു കമ്പെടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ, വേര് പൊട്ടാതെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള എന്ത് വേസ്റ്റാണെന്ന് വെച്ചാൽ, ഞാൻ ഉള്ളീൻ്റെ തൊലിയാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. അപ്പം അത് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ മണ്ണിട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെടീൻ്റെ ചോട്ടിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഉള്ളിത്തൊലി വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടല്ലേ, പക്ഷെ മണ്ണിട്ട് കൊടുക്കാറില്ല അല്ലേ ആരും. പക്ഷെ അത് ഭയങ്കര തെറ്റാണ് കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക. കാരണം കീടങ്ങൾ, ഈച്ചകൾ, പ്രാണികളൊക്കെ വന്നിരുന്ന് അത് അപ്പുറത്തെ ചെടിയിലും നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയിലൊക്കെ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ ഇല കുത്താനും ഒക്കെ കാരണമാവും. അപ്പം അങ്ങനെ നമ്മുടെ മറ്റ് ചെടികൾക്കൊക്കെ പ്രശ്നമാവും കേട്ടോ. അപ്പം മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു വളമാവും ചെയ്യും, നല്ലതുമാണ് കറിവേപ്പ് ചെടിക്ക്. എന്നിട്ട് നമ്മളൊന്ന് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക. അത് ബെസ്റ്റ് റിസൾട്ടാണ് കേട്ടോ. ഏത് കാലാവസ്ഥയിലും ചെടിക്ക് ഭയങ്കര നല്ലതാണ്. പ്രത്യേകിച്ചും വേനൽക്കാലത്ത് നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു പത്തിരുപത് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. നനയ്ക്കുന്ന ദിവസം നന്നായിട്ടാണ് നനച്ചു കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇലയിട്ട് പൊതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കറിവേപ്പിൻ്റെ ചൂട് എപ്പോഴും നല്ലൊരു തണുപ്പായിരിക്കും. കറിവേപ്പ് നല്ലതുപോലെ തന്നെ വളരും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു വളം നമ്മളിതാ ഇതിൻ്റെ ചോട്ടിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഒഴിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് തളിച്ചൊക്കെ കൊടുക്കുക. പിന്നെ ചാരുണ്ടെങ്കിൽ വെറുതെ ഒന്ന് ഒന്ന് തൂവി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് തൂവി കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതാ ഈ ഒരു കാര്യം ഉണ്ടല്ലോ, ഈ തളിർപ്പ് ഭാഗം ഇതുണ്ട് നുള്ളി കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം അവിടെ പുതിയ ബ്രാഞ്ചസ് വരും ചെയ്യും. ഇനി വരുന്ന ഇല കുറച്ചും കൂടി ഭംഗിയിലായിരിക്കും വരുന്നത്. കാരണം ഇപ്പം അതിന് വേണ്ട എല്ലാ വളവും നമ്മൾ ചോട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കാനും മറന്നു പോരുതാട്ടോ. കറിവേപ്പ് ചെടി നട്ടിട്ട് കാര്യമില്ല, നമ്മൾ നല്ല വെയിലത്ത് വേണം വെച്ചു കൊടുക്കാൻ, എന്നാലാണ് നല്ല ഉഷാറായിട്ട് വളരുന്നത് കേട്ടോ. അപ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.